അഴിമതിരഹിത ഭരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുക തുടങ്ങി പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുമെന്ന് ട്വൻ്റി 20 ചെയർമാൻ സാബു ജേക്കബ്.
അപ്പോ കഴിഞ്ഞ വർഷം മാത്രം ഏതാണ്ട് 3 ലക്ഷം കുട്ടികളാണ് കേരളം വിട്ട് വിദ്യാഭ്യാസത്തിനായിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, അന്യ രാജ്യങ്ങളിലേക്ക് പോയത്. ഈ വർഷം മൂന്നെന്നുള്ളത് 4 ലക്ഷമാവും, അടുത്ത വർഷം 5 ലക്ഷമാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു 10 വർഷം പോയി കഴിഞ്ഞാൽ ചെയ്ത് വിജയിപ്പിക്കുന്നതുകൊണ്ട് അതിന്റെ നേട്ടമുണ്ടാക്കുന്ന അതിന്റെ വന്നിരിക്കുന്നത്. വ്യവസായിയായിട്ടുള്ള ഞാന് ഇതിനെതിരെ ശക്തമായിട്ട് ഇവർ ചെയ്യുന്ന അഴിമതിയെ, അക്രമത്തെ, കൊള്ളയെ തുറന്ന് കാണിച്ചുകൊണ്ട്, ശക്തമായിട്ട് അവരോട് യുദ്ധം ചെയ്തുകൊണ്ട്, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നത്. എന്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ: ഈ കേരളത്തെ രക്ഷിക്കുക. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൈപിടിച്ച് അവരെ ഉയർത്തുക, അവരുടെ കണ്ണുനീരൊപ്പുക. അതിൽ കൂടുതലായിട്ട് അധികാരത്തിന് വേണ്ടിയിട്ടോ പണത്തിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിനെ വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് മാത്രം നിങ്ങൾ കാണരുത്. ഈ തെരഞ്ഞെടുപ്പില് നമ്മൾ വിജയിക്കണം. വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലെ 3.5 കോടി ജനങ്ങള് ജയിച്ചു എന്നുള്ളതാണത്. ഇവിടുത്തെ 85 ലക്ഷം കുടുംബങ്ങള് രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതാണത്. അത് മാത്രമല്ല, ഇവിടെ നമ്മളെ കട്ടുമുടിക്കുന്ന, കൊള്ളയടിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും വലിയൊരു താക്കീതായിരിക്കും നമ്മള് ചാലക്കുടിക്കാർ കൊടുക്കുന്നത്. കാരണം ഇതുപോലെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് ഭരിച്ചു കഴിഞ്ഞാൽ ജനങ്ങള് നിങ്ങളോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ള ഒരു മെസ്സേജ് അവർക്ക് കൊടുക്കുകയാണ്.
മാളയിൽ നടന്ന ട്വന്റി 20 പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലം ഇലക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വർഗീസ് ജോർജ്, കിഴക്കമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രതീഷ്, കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലം കോർ കമ്മിറ്റി മെമ്പേഴ്സായ വിൽസൺ പാറേക്കാട്ട്, രാജു മാലേടത്ത്, ബെന്നി മാള, ജോൺസൺ വാളൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.